Hi everyone, ഞാൻ Doctor Arshad Azeez, consultant orthopaedic and trauma surgeon, joint replacement surgeon, P R S hospital. ഞാൻ ഇന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്, നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ എഫക്ട് ചെയ്തിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും back pain എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഒ പിയിൽ ഒരു പത്ത് പേഷ്യൻറ്റിനെ കണ്ടു കഴിഞ്ഞാൽ out of ten almost five patients come with a back pain. So many of the patients അതൊരു മിത്താണ്, അത് എന്താണ് ഈ back pain എന്ന് പറയുന്നത്. back pain എന്ന് പറഞ്ഞാൽ ഉടനെ അവർ അവർ കരുതുന്നത് അല്ലെങ്കിൽ അവർ മനസ്സിൽ കരുതുന്നത് അത് ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരുടെ വെർട്ടിബ്രൽ കോളം, അവരുടെ നട്ടെല്ലിന് എന്തെങ്കിലും പ്രശ്നം ആണ് എന്നുള്ളതാണ്. സോ മെനി പേഷ്യൻസ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത് സാർ എനിക്ക് സ്പോണ്ടൈലോസിസ് ഉണ്ട് എന്നാണ്. So first of all to start with, എന്താണ് ഈ സ്പോണ്ടൈലോസിസ്? സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത് nothing but it is degenerative change. നമ്മുടെ ഡീജനറേഷൻ കാരണം, ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീജനറേഷൻസ് കാരണം നമ്മുടെ വെർട്ടിബ്രൽ ബോഡി, നമ്മുടെ ഡിസ്ക്, ഈ കാർട്ടിലേജ്, ഇതിലുണ്ടാകുന്ന തേയ്മാനങ്ങളാണ് സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. നമ്മുടെ നട്ടെല്ലിനെ നമ്മൾ മൂന്ന് ഭാഗമായിട്ടാണ് ഡിവൈഡ് ചെയ്യുക. ഒന്ന് സെർവൈക്കൽ, അതായത് നമ്മുടെ കഴുത്തിന്റെ ഭാഗം. അതിന് താഴെയുള്ള വേർട്ടിബ്രയ്ക്ക് നമുക്ക് ഡോർസൽ വേർട്ടിബ്രൽ കോളം എന്ന് പറയും. അതിനും താഴെ വരുന്നതാണ് നമ്മുടെ ലംബോസേക്രൽ വേർട്ടിബ്ര. സോ കൂടുതലും നമുക്ക് ഈ ലംബോസേക്രലും ഈ സെർവൈക്കൽ ഏരിയയിലായിരിക്കും ഈ തേയ്മാനങ്ങൾ വരാൻ കാരണം വരുന്നത്. സോ ഞാൻ ഇവിടെ ഇന്ന് അതിനെപ്പറ്റിയല്ല കൂടുതൽ സംസാരിക്കാൻ വരുന്നത്. ഞാൻ യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്കുള്ള back pain എന്താണ് എന്നുള്ളതാണ്. ഞാൻ അതാ പറഞ്ഞു വന്നത്. ഒരുപാട് യങ്സ്റ്റേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട് സാർ സ്പോണ്ടൈലോസിസ് ആണ് എന്നുള്ളത്. സോ ശരിക്കും അത് അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് സ്പോണ്ടൈലോസിസ് എന്ന് കണ്ട ഉടനെ അവർ back pain അതുമായിട്ട് കോറിലേറ്റ് ചെയ്യുന്നതാണ്. സോ സ്പോണ്ടൈലോസിസ് ഞാൻ പറഞ്ഞതുപോലെ അത് ശരിക്കും ഒരു ഡീജനറേറ്റീവ് ചേഞ്ച് ആണ്. അത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീജനറേറ്റീവ് ചേഞ്ചസ് ആണ്. There are some other cases, definitely some other cases ഉണ്ട്, but those are very rare. So most of the time back pain വരുന്നത് അതൊരു സിമ്പിൾ മസിൽ സ്പാസം അല്ലെങ്കിൽ ഒരു മസിൽ സ്ട്രെയിൻ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ that could be ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സിവിയർ ഡിസ്ക് ബൾജ് കൊണ്ട് കാരണം ഈ back pain വരുന്നതുമായിരിക്കാം. സോ ഇപ്പൊ ഞാൻ പറയുന്നത് ഈ പറഞ്ഞതുപോലെ യങ്സ്റ്റേഴ്സിൽ ഉണ്ടാകുന്ന ബാക്ക് പെയിനെ പറ്റിയിട്ടാണ്. യങ്സ്റ്റേഴ്സിൽ കൂടുതലും യങ്സ്റ്റേഴ്സ് ഇപ്പോൾ ഒ പിയിൽ വരുന്നത് അവർ ഒന്നുകിൽ ടെക്കീസ് ആയിരിക്കും, അതായത് ഒരുപാട് നേരം ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഒരുപാട് നേരം ടൂ വീലേഴ്സ് ഓടിക്കുന്നവരായിരിക്കും, ഡ്രൈവേഴ്സ് ആയിരിക്കും. അപ്പൊ ലോങ് ടൈം സിറ്റിംഗ് ഇതൊരു പ്രശ്നം തന്നെയാണ്. സോ ഒരുപാട് നേരം നമ്മൾ ഇരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇരി നമ്മൾ ഇരിക്കുന്നതിന്റെ നമ്മുടെ പോസ്ചർ, അതാണ് ഇതിന് ഏറ്റവും വലിയൊരു ദോഷമായിട്ട് കാണുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ എടുക്കും, ടൂ വീലർ ഓടിക്കുന്നവർക്ക് ഒരുപാട് പേർക്ക് ഈ back pain എന്നുള്ള ഇഷ്യൂ വരാറുണ്ട്. ഈ ടൂ വീലർ ഓടിക്കുന്നവരുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഈ നമ്മുടെ ബൈക്കിന്റെ ഡിസൈൻ ആയിരിക്കും, അല്ലെങ്കിൽ സ്കൂട്ടറിന്റെ ഡിസൈൻ ആയിരിക്കും. അതായത് ഇതിന്റെ സാഡിൽ എന്ന് പറയും, നമ്മൾ ഇരിക്കുന്ന ആ ഒരു പോസ്ചർ. പിന്നെ ഒരു അഗ്രസീവ് സ്റ്റാൻസ് അല്ലെങ്കിൽ ഒരു അഗ്രസീവ് സിറ്റിംഗ് പൊസിഷൻ. ഇപ്പോഴത്തെ മോഡേൺ മോഡേൺ ജനറേഷൻ ബൈക്സിലൊക്കെ ഒരു സ്പോർട്സ് മോഡൽ ബൈക്കൊക്കെയാണ്. സോ എക്സ്ക്ലൂസീവ്ലി അങ്ങനെയുള്ള സീറ്റിംഗ് പൊസിഷൻസ് എല്ലാം ഈ കുറച്ചും കൂടെ അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് അല്ലെങ്കിൽ അത്രയും അങ്ങനെയുള്ള ട്രാക്കിൽ ഓടിക്കുന്നതായിരിക്കും നല്ലത്. അതല്ലാതെ നമ്മളൊരു ഡെയിലി കമ്മ്യൂട്ടിന് അങ്ങനെയുള്ള ബൈക്സ് യൂസ് ചെയ്യുന്നത് will definitely cause back pain. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ബാക്ക് പോസ്ചർ തന്നെയാണ്. നമ്മൾ അത്രയും സ്റ്റൂപ്പ് ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ മസിൽസ് വീക്ക് ആവും, automatically we will have more strain on our back. ഒന്നത്. രണ്ടാമത് ലോങ് ടൈം സിറ്റിംഗ്. നമ്മൾ ഇരിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെക്കീസ്, അതായത് ഈ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, they will be almost working from morning till night in front of the computer. So almost the time, almost every time they will be sitting without a back support. Our back support ഇല്ലാതെ ഇരിക്കുന്നതായിരിക്കും. സോ അങ്ങനെ ഇരിക്കുന്നവർക്കും ഈ സ്ട്രെസ് ഒരുപാട് കൂടുതലാണ്, ബാക്കിലെ സ്ട്രെസ് കൂടുതലാണ്. So first and foremost, how to prevent this? ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ sitting posture, that is the first thing that you need to see. നമ്മൾ ഇരിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ലോങ് സിറ്റിംഗ് ആയിട്ടുള്ള ജോബ്സിൽ don't try to sit for a long time. നിങ്ങളൊരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് പോട്ടെ, ഒരു വൺ അവർ നിങ്ങൾ ഇരിക്കുക. After that just take a break for five minutes, just relax, just stretch your spine, just go back, just stretch ഒരു ടൈം, ഒരു ടു ത്രീ മിനിറ്റ്സ് ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് come back and do your work again. So that will improve. The second thing, നമ്മൾ ഇരിക്കുമ്പം try to sit with a back support. എപ്പോഴും നമ്മളൊരു ബാക്ക് സപ്പോർട്ട് ഇരുന്ന് കഴിഞ്ഞാൽ your muscle will be free. Your മസിലിന് അത്രയും സ്ട്രെസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടാകത്തില്ല. മസിൽ കുറച്ചും കൂടെ ഒന്ന് റിലാക്സ്ഡ് ആകും. അല്ലാതെ നമ്മൾ ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ നമ്മൾ ഫ്രണ്ടിലോട്ട് സ്റ്റൂപ്പ് ഡൗൺ ആയി ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പോസ്ചർ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നമ്മുടെ ആ ഒരു പോസ്ചർ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ സ്പാസമുള്ള മസിൽസ് തന്നെയായിരിക്കും. സോ അതുകൊണ്ട് always try to sit with a back support. ഒരു ബാക്ക് സപ്പോർട്ട് കൂടി നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്നവർ ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവ് ഒക്കെ മാക്സിമം ഒഴിവാക്കാൻ നോക്കുക. അതും നമ്മുടെ പോസ്ചർ, നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പോസ്ചർ നമ്മൾ തിരഞ്ഞെടുക്കുക. ഈ മോഡേൺ ബൈക്സിലോട്ട് കൂടുതലും ഞാൻ അങ്ങനെ പറയുന്നതല്ല, മോഡേൺ ബൈക്സിൽ നമ്മൾ അത്രയ്ക്കുള്ള അങ്ങനെ ഡെയിലി കമോഡിന് അങ്ങനെയുള്ള ഒരു പോസ്ചർ will definitely cause ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. സെക്കൻഡ് തിങ്, നമ്മുടെ vitamin D three levels. Again നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു പോപ്പുലേഷനിലെ വൈറ്റമിൻ ഡി ത്രീ ലെവൽസ് ഒരുപാട് കുറവാണ്. ഓൾറെഡി സാറ്റിസ്ഫാക്ടറി ലെവൽ എന്ന് പറയുന്നത് മോർ ദാൻ തേർട്ടി ആണ് പറയുന്നത്. But more than ninety five percent of the patients that I get എപ്പോഴും അതൊരു ഒരു ടെൻ ട്വന്റി ട്വന്റി ഫൈവ് ആ റേഞ്ചിലൊക്കെയാണ് കിട്ടുന്നത്. സോ നമ്മുടെ ഈ ഒരു റേസിന്റെ പ്രശ്നം തന്നെയാണ്. നമുക്ക് മോർ ഓഫ് ഒരു ഡാർക്ക് സ്കിൻ ആയതുകൊണ്ട് നമുക്ക് യു വി അല്ലെങ്കിൽ നമ്മൾ സൺറൈസിൽ നിന്നുള്ള ആ ഒരു വൈറ്റമിൻ ഡി ത്രീ നമുക്കത് കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റത്തില്ല. So I would recommend every six months or every yearly one should check your vitamin D three levels. അത് കുറവാണെന്നുണ്ടെങ്കിൽ ടേക്ക് സപ്ലിമെന്റ്. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ വെളിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ സൺ എക്സ്പോസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൂടെ തന്നെ നമുക്ക് അത്രയും ഒരു എമൗണ്ട് ഓഫ് ഈ ഒരു അബ്സോർപ്ഷൻ നമുക്ക് കിട്ടത്തില്ല because of the melanin content in our skin. ഈ melanin content will block the rays. So അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് വൈറ്റമിൻ ഡി ത്രീ സണ്ണിൽ നിന്ന് കിട്ടാത്തത്. So definitely we need to supplement vitamin D. So basically അത് തന്നെയാണ്. So don't confuse yourself.
Back pain എന്ന് പറഞ്ഞാൽ that is not spondylosis all the time. Back pain, it could be a small muscle spasm or a muscle strain that may be because of your sitting posture or because of your long time, നമ്മുടെ ഈ ഈ ലോങ് ടൈം ഡ്രൈവിംഗ് അതുകൊണ്ടും ആയിരിക്കാം. So try to avoid all that, try to give some rest to your back and check your vitamin D three levels and take supplements. That's all. Thank you.